ഞാൻ എന്റെ ലൈഫിൽ ഒരുപാട് കാലമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചൊരു കാര്യം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒരു മനുഷ്യന് പല്ല് സംബന്ധമായ എല്ലാ പ്രശ്നത്തിനുള്ള പരിഹാരം ഞാൻ ഈ കയറി ചെല്ലണ ഇതിനകത്തുണ്ട്. മലപ്പുറത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല DENTAL ക്ലിനിക്കാണ് നിങ്ങളിവിടെ കാണാൻ വേണ്ടിയിട്ട് പോണത്. മലപ്പുറം കോട്ടപ്പടി ചെത്തുപാലത്ത് ഒരു വർഷമായിട്ട് പ്രവർത്തിക്കണ ZENITH DENTAL ക്ലിനിക്കിലാണ് നമ്മളിന്ന് പല്ലിന് അലൈനർ ഇടാൻ വേണ്ടി ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഒരു വർഷത്തിനിടക്ക് മൂവായിരത്തിൽ കൂടുതൽ ആളുകളുടെ മുഖത്ത് ചിരി പടർത്താൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. കാരണം പല്ല് ക്ലീനിങ്, പല്ല് അടക്കല്, പല്ല് പറിക്കല്, DENTAL implant, invisible aligners തുടങ്ങി പല്ല് സംബന്ധമായ എല്ലാ പ്രശ്നത്തിനും ഇവിടെ നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടും. അത്യാധുനിക മെഷീനറീസും വിദഗ്ധ ഡോക്ടേഴ്സുമാണ് ഇവിടെ ഉള്ളത്. അതിനെ കൊണ്ട് തന്നെ മികച്ചതും വേഗത്തിലുള്ള കൺസൾട്ടേഷൻ നിങ്ങൾക്ക് ലഭിക്കും. നമ്മളൊക്കെ പല്ല് വേദന വന്നാൽ ഡോക്ടർ പല്ല് പറിക്കാനായിട്ട് സൂചി വെക്കണത് ആലോചിച്ച് പല്ല് വേദന മറന്നു കളയുന്നവരാണ്. എന്നാൽ ഈ വീഡിയോ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം. കാരണം സൂചി ഇല്ലാണ്ടാണ് ഇവിടെ തരിപ്പിക്കണതൊക്കെ.
നമ്മൾ ഇഞ്ചക്ഷൻ വെക്കുന്ന അതേ മരുന്ന് തന്നെ അത് ഇതിൽ ആഡ് ചെയ്തിട്ട് സൂചി ഇല്ലാണ്ട് അണ്ടർ പ്രഷർ അങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ ചെയ്യുന്നതിന്റെ ഒരു ചെറിയൊരു ഇതുണ്ടാവും.
അപ്പോ വേദന ഉണ്ടാവില്ല?
പക്ഷെ നമ്മൾ സൂചി കയറ്റി മരുന്ന് അടിക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അലൈനറും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടാൽ പെട്ടെന്ന് ആർക്കും മനസ്സിലാവില്ല. കാരണം അത്ര പെട്ടെന്ന് കാണാൻ പറ്റുന്ന രീതിയിലല്ല, പ്ലാസ്റ്റിക് പോലത്തെ ട്രേസ്.
ഇവിടെ പല്ലിന്റെ മാത്രല്ല, അൾട്രാസൗണ്ട് സ്കാനിങ്ങും ഇവിടെ ഉണ്ട്. വയറ് സംബന്ധമായ ഏതൊരു പ്രശ്നത്തിനും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് സ്കാനിങ് നടത്താൻ വേണ്ടിയിട്ട് പറ്റും. ഗർഭിണികൾക്കൊക്കെ ഇത് ഭയങ്കര ഉപകാരപ്രദമായിക്കാരം. ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയാണ് ഈ സേവനം നിങ്ങൾക്ക് കിട്ടുക. മുൻകൂട്ടി ബുക്ക് ചെയ്യണവർക്ക് ഒരു വെയിറ്റിംഗും ഇല്ലാണ്ട് സ്കാനിങ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കോട്ടപ്പടി ചെത്തുപാലത്ത് ലെൻസ് കാർട്ടിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ZENITH DENTAL ക്ലിനിക്കിലാണ്.